يا سيدي.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വിഷയം രോഗശാന്തി ബുർദയിലൂടെ എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞാൽ എന്താണ്, നമ്മൾ ബുർദ ചൊല്ലി വയ്യായ അസുഖങ്ങളൊക്കെ ഉണ്ടാകും, ബുർദ ചൊല്ലി വെള്ളം മന്ത്രിച്ചൊക്കെ കുടിക്കാറില്ല, ഞാനൊക്കെ കുടിക്കാറുണ്ട്. അപ്പോൾ അത് ഒരുപാടുണ്ടല്ലേ. അപ്പോൾ ഇതിലുള്ള ഓരോ വരികളും എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ വിവരം ഞാൻ നിങ്ങളിലേക്കും കൂടി അറിയിക്കുമ്പം അതിലൊരു പങ്ക് എനിക്കുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി എനിക്ക് കിട്ടുമല്ലോ അല്ലേ. അപ്പോൾ ആദ്യം നമുക്ക് ബുർദ ചെല്ലണതിൻ്റെ മുന്നേ കുറച്ച് മര്യാദകൾ പാലിക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഓരോ കാര്യങ്ങളും ഞാനിവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്.
يا سيدي يا رسول الله، يا سيدي يا حبيب الله، يا سيدي يا رسول الله، يا سيدي يا حبيب الله، يا سيدي يا نبي الله، يا سيدي يا شفيع الله، يا سيدي الله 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 يا رسول الله، يا سيدي يا حبيب الله، يا سيدي يا رحمة الله، يا سيدي يا نعمة الله، يا سيدي يا رسول الله، يا سيدي يا حبيب الله. الله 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 يا مولانا، الله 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 حبيبي يا رسول الله، الله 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 يا مولانا، الله الله حبيبي يا رسول الله. الحمد لله منشئ الخلق من عدم، ثم الصلاة على المختار في القدم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. من تذكر جيران بذي سلام، مزجت دمعا جرى من مقلة بدمي. مهبت الريح من تلقاء كاظمة، وأومض البرق في الماء من عظمي. فما لعينيك إن قلت كفو فهمتا، وما لقلبك إن قلت استفيق يهيمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أيحسب الصب أن الحب منكتم ما بين منسجم منه.
അപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിച്ച ഓരോന്നും നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ലെങ്ത് കൂടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ഇതിൽ ഓരോ വരികളും എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളൊരു വീഡിയോ ആയിട്ട് Insha Allah അടുത്ത ദിവസം ഞാൻ വരാം കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.